ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഞണ്ട് റോസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞണ്ട് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, തക്കാളി, കറിവേപ്പില. ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ സവാള, കറിവേപ്പില ചേർത്തു. ഇനി അടുത്തത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് ചേർക്കും. ചതച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്തു. സവാള ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ വഴറ്റണം. തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്തു. ഇത് സവാളയും തക്കാളിയും ശരിക്ക് വഴണ്ടതിന് ശേഷം മസാലകൾ ചേർക്കാവുന്നതാണ്. സവാളയും തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ നല്ലവണ്ണക്ക് വഴറ്റി എണ്ണ തെളിയുമ്പോൾ വേണം മസാലകൾ ചേർക്കാൻ. മസാലകൾ: മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, പെപ്പർ പൗഡർ, പെരുംജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പോകുന്നത്. സവാളയും തക്കാളിയെല്ലാം ശരിക്ക് വഴണ്ടു. ഇനിയും മസാലകൾ ചേർക്കുക. മസാലയ്ക്കകത്ത് ഞണ്ട് ചേർത്തു. പാകത്തിന് ഉപ്പ് ചേർക്കുക.
ഗെയിം കളിച്ചില്ലെങ്കിൽ മോശമാണ് എന്നാണ് പറയുന്നത്. കോമ്പസിനെ വൃത്തമാപിനി എന്നാണ് പറയുന്നത്. അതുപോലെ സ്കെയിലിനെ മാപനരേഖ എന്നാണ് പറയുന്നത്. അല്ലേ? ഇതിനെക്കാട്ടിലും സ്കെയിൽ.
ഞണ്ട് റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു, നല്ല സെറ്റായിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി കറക്റ്റായിട്ടുണ്ട്. നമ്മളിനി കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർക്കുകയാണ് ഫൈനലായിട്ട്. ഇനി ഫയർ ഓഫ് ചെയ്യാൻ പോകും. ഉണ്ടാക്കിയ ഞണ്ട് റോസ്റ്റ് പൊറോട്ട, ചപ്പാത്തി, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചികരമായ ഒരു ഡിഷാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക, ലൈക്കും ഷെയറും ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.